കതക് കണ്ടോ? നോക്ക്, ഇത്രയും നല്ല അടച്ചുറപ്പുള്ള കതക് എവിടെ കിട്ടാനാ? ഇതൊന്നും ഞാൻ വിചാരിച്ചല്ല.
കാരണം അമ്മയും രണ്ട് സഹോദരിമാരുമാണ്. അവരിവിടെ വരുമ്പോൾ രണ്ട് പട്ടിയുടെ സംരക്ഷണത്തിലാണ് അത് ജീവിച്ചുകൊണ്ടിരുന്നത്.
ഞാൻ സാറെന്നായിരുന്നു വിളിക്കുക, ഇപ്പൊ ചേട്ടാന്ന് വിളിക്കുക.
ആ നായ്കൾ അത്രത്തോളം അവരെ സംരക്ഷിച്ചിരുന്നു.
ഞാനാണ് ഗംഗ. എന്നെ അറിയാത്തവരായിട്ടിപ്പം ചുരുക്കം പേരെ കാണത്തുള്ളൂ, കാരണം എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ട് കാണും. അപ്പം ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് എനിക്ക് കിട്ടിയ ഒരു സമ്മാനം, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയൊരു കൊട്ടാരത്തെ പറ്റി നിങ്ങൾക്ക് കാണിച്ചു തരാനാണ്. അതിനു മുമ്പൊക്കെ ഞാൻ താമസിച്ചിരുന്നത് ഒരു ചോരുന്ന വീട്ടിലായിരുന്നു, ഒരു ഹാള് പോലെ. അതിൽ ഞാനും അമ്മയും അനിയത്തിയും അച്ഛനൊക്കെ കിടന്നിരുന്നു. അതിൽ മഴയൊക്കെ പെയ്താൽ ഭയങ്കര പാടാണ് അതിനകത്ത് കിടക്കാൻ. അതൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ട് കാണും. പിന്നെ വൈകിട്ടായി കഴിഞ്ഞാൽ പാമ്പും അതിൻ്റെയൊക്കെ ഇഴജന്തുക്കളുടെ ശല്യമൊക്കെ ഉണ്ടാവും. ഇന്ന് എനിക്കതൊന്നും പേടിക്കണ്ട, കാരണം എനിക്കിന്ന് അതിനെക്കാട്ടി നല്ലൊരു കൊട്ടാരം എന്ന് പറയാൻ എന്ന്, കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു കൊട്ടാരം തന്നെയാണ്. അതും നിങ്ങളുടെ സഹായം കൊണ്ട്. കാരണം ഞാൻ എൻ്റെ ഒരു പ്രശ്നം ഞാൻ നിങ്ങളോട് പറഞ്ഞപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ആ ഒരു സഹകരണവും സഹായവും ഒക്കെ കൊണ്ട് എനിക്ക് ഇന്നൊരു കൊട്ടാരമാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത് ഒരു കൊട്ടാരമാണ്. അപ്പോൾ അതിന് മുന്നിൽ നിന്ന് സഹായിച്ചൊരു ചേട്ടനുണ്ട്. ആ ചേട്ടനെ പറ്റി ഞാൻ നിങ്ങൾക്ക് വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ നിൽക്കുന്നത് എനിക്ക് കിട്ടിയ കൊട്ടാരത്തിന് മുമ്പിലാണ്. ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ കൊട്ടാരം. അപ്പോൾ ഈ കൊട്ടാരം നിങ്ങൾക്കിപ്പോൾ ഇത് കാണുമ്പോൾ തോന്നും, ഓ ചെറിയ വീട്, കാരണം നിങ്ങളെക്കാട്ടിയൊക്കെ ചെറിയ വീടാന്നൊക്കെ തോന്നും. പക്ഷെ എനിക്ക് ഒരു കൊട്ടാരം തന്നെയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, സ്റ്റെപ്പ് കണ്ടോ? ഞാൻ ജീവിതത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല ടൈലിട്ട് തരുമെന്ന്. ടൈലിട്ടൊരു സ്റ്റെപ്പാണ് എനിക്ക്. അതുപോലെ തന്നെ നോക്ക്, കതക് കണ്ടോ? നോക്ക്, ഇത്രയും നല്ല അടച്ചുറപ്പുള്ള കതക് എവിടെ കിട്ടാനാ? ഇതൊന്നും ഞാൻ വിചാരിച്ചല്ല. ഇതാണ് ഹാള്. ഹാള് വരുന്നത് ഇതാണ്. ലൈറ്റൊക്കെ ഷെയ്ഡിലൊക്കെ നമുക്ക് 4 ലൈറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ ലൈറ്റ്, കോളിംഗ് ബെല്ല്, പിന്നെന്താ പറയുക, പണ്ട് ഇതുപോലൊന്നും അല്ലായിരുന്നു. പക്ഷേ ഈ ഇങ്ങനത്തെ ലൈറ്റൊന്നും എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഒരു ലൈറ്റൊക്കെ വേണമെന്ന് മനസ്സിലൊക്കെ ഒരു സങ്കല്പം ഉണ്ടായിരുന്നു. അതിപ്പോൾ ദാ എനിക്ക് ദൈവമായിട്ട് സാധിച്ചു തന്നു. പിന്നെ ഒരു ഹാളുണ്ട്, 2 റൂമുണ്ട്. എനിക്കും എൻ്റെ അനിയത്തിക്കും കിടക്കാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് 2 റൂമുണ്ട്. അതുപോലെ തന്നെ അടുക്കളയുണ്ട്. അതുപോലെ അതിൽ പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം എനിക്ക് പഠിക്കാം, കാരണം എനിക്കൊരു റൂമായി. എൻ്റെ ആഗ്രഹം നിറവേറ്റി തന്ന ആ ചേട്ടനെ ഞാൻ പരിചയപ്പെടുത്താന്ന് പറഞ്ഞില്ലേ, ആണ് ആ ചേട്ടൻ. ഈ ചേട്ടൻ്റെ പേരാണ് സാജു ഖാൻ. ഈ ചേട്ടനെ ഞാൻ പരിചയപ്പെടുന്നത് മെറിറ്റ് ഫെസ്റ്റിൽ വെച്ചിട്ടാണ്. അവിടെ ഈ ചേട്ടനാണെങ്കിൽ ഒരു പ്രസംഗം, അതായത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇതുപോലെയൊക്കെ വീടിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി, എൻ്റെ ഒരു ഫ്രണ്ടാണ് മുഹമ്മദ് ഷെഫിൻ എന്ന് പറയുന്ന അവനാണ് എനിക്ക് ഈ ചേട്ടനെ പരിചയപ്പെടുത്തി.
ഷെഫിൻ പിണക്കത്തില്ല, ഷെഫിനെ വിളിക്കാത്തതുകൊണ്ട്.
അന്നേരം അവനാണ് എനിക്ക് ഈ ചേട്ടനെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ചേട്ടനോട് ഞാൻ അവനോടൊരു പ്രശ്നം പറഞ്ഞപ്പോഴത്തേക്ക് അവൻ ചെന്ന് ഈ ചേട്ടനോട് പറഞ്ഞു. അങ്ങനെ ഇവരെല്ലാം വന്നു വീടൊക്കെ കണ്ടു. അങ്ങനെ കണ്ടത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ പെട്ടെന്നായിരുന്നു എല്ലാ കാര്യങ്ങളും. കാരണം ഇപ്പോൾ ഇത് പെട്ടെന്നാണ്ട് ഇവിടെ വരെ എത്തി.
അത് പിന്നെ ഷെഫിനെ ഇപ്പം ഗംഗ വിളിക്കുന്നില്ലെന്നാണ് ഷെഫിൻ്റെ പരാതി. ഷെഫിനെ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടായിരുന്നു. അവൻ പറഞ്ഞ് ഗംഗ വിളിക്കുന്നില്ലണ്ണാ, എന്തായി എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവരെല്ലാം വീടിൻ്റെ താക്കോൽദാനത്തിനന്ന് വരും. അപ്പോൾ അവരൊക്കെ മൂവാറ്റുപുഴ പഠിക്കാൻ പോയേക്കോ, ഡിഗ്രിക്ക് പഠിക്കാൻ പോയേക്കോ. ഈ നമുക്ക് സഹായിക്കാമെന്ന് പറഞ്ഞ ആളുകളെല്ലാം ആ സമയങ്ങളിൽ സഹായിച്ചു.
പിന്നെ സ്കൂളിൽ നിന്നാണ് ഞങ്ങൾക്ക് ടൈലൊക്കെ വാങ്ങിച്ചു തന്നെ. പിന്നെ ഫിലിപ്പച്ചനാ ടൈലൊക്കെ വാങ്ങിച്ചു തന്നെ. അന്ന് അച്ഛൻ ഇവിടെ വന്നിരുന്നല്ലോ. വന്നപ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞു ഞാൻ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. പറയുമ്പോൾ പറഞ്ഞു ടൈൽ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. ടൈൽ ആ സമയത്ത് തന്നെ വാങ്ങിച്ചു തന്നു. അടുപ്പ് വെച്ചിട്ടില്ല, ഏറ്റവും അവസാനം വരെ നമുക്ക് അടുപ്പ് വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അടുപ്പ് ഏറ്റവും അവസാനം വെച്ച് നമ്മൾ 10-ാം തീയതിക്കുള്ളിൽ ചെയ്യണമെന്നാണ് കരുതിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇനി ഒരു 20 ദിവസം നമുക്ക് മുന്നിലുണ്ട്. അപ്പം അതിനുള്ളിൽ ബാക്കിയെല്ലാ കാര്യങ്ങളും തീർത്ത് ഫ്രണ്ട് മിറ്റം കൂടി ഒന്ന് വൃത്തിയാക്കി. നമ്മളൊരു വീട് താമസിക്കാൻ വരുമ്പം അതിൻ്റെ ഒരു ഭംഗി കൂടെ വേണമല്ലോ, ചെറുതാണെങ്കിലും അതിനൊരു ഭംഗി വേണമല്ലോ. അപ്പം മിറ്റം കൂടി ഒന്ന് ഒരുക്കി വൃത്തിയാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ കഴിയും.
ഞാൻ സാറെന്നായിരുന്നു വിളിക്കുക, ഇപ്പം ചേട്ടാന്ന് വിളിക്കുക. അതെ, എനിക്ക് പിറക്കാതെ പോയതെന്ന് വെച്ചാൽ എൻ്റെ അമ്മയ്ക്ക് പിറക്കാതെ പോയ ചേട്ടനെ പോലെ ചോദിച്ചാൽ ഒരുപാട് സന്തോഷമായി. കാരണം എത്ര പേർക്ക് വീടില്ലാതിരിക്കുന്നത്. അപ്പം എനിക്ക് ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു വീട് കിട്ടിക്കഴിഞ്ഞാൽ എന്തുമാത്രം സന്തോഷം ഉണ്ടായിരിക്കും. എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണുള്ളത്. അതെ, എത്ര നന്ദി പറഞ്ഞാലും മതിയില്ല.
എൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ അതിന് വീടായിരുന്നു ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്. അപ്പോൾ വീടിന് വേണ്ടിയിട്ട് എന്ത് കാര്യങ്ങളും ചോദിക്കുക, പറയുക, അല്ലെങ്കിൽ ഒരാളുടെ അടുത്ത് ആവശ്യപ്പെടുക എന്ന് പറയുന്നത് അവർ സാഹചര്യം. അപ്പോൾ അവരോരോ സാഹചര്യങ്ങളാണല്ലോ അവരോട് ചോദിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാം നമ്മുടെ കുട്ടിക്കാലത്ത് വീടില്ലായിരുന്നല്ലോ. അപ്പോൾ ആ സാഹചര്യം നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരത്തില്ലേ, വീടില്ലാതിരിക്കുന്ന ഒരാളുടെ മാനസികാവസ്ഥ. അപ്പോൾ പെട്ടെന്ന് മറ്റുള്ളൊരു അപകർഷബോധമല്ല ഞാൻ കണ്ടത്, ഈ വീടിനോടുള്ള അതിയായ ഒരു ആഗ്രഹം, അതിന് ഉപരിയായിട്ട് ആ കുഞ്ഞിന് വീടിനോടുള്ളൊരു ആവശ്യകതയായിരുന്നു. കാരണം അമ്മയും രണ്ട് സഹോദരിമാരുമാണ്. അവരിവിടെ വരുമ്പോൾ രണ്ട് പട്ടിയുടെ സംരക്ഷണത്തിലാണ് അത് ജീവിച്ചുകൊണ്ടിരുന്നത്. രാവിലെ ഇവിടെ അച്ഛൻ ഇവിടെ പോയാൽ, അല്ലെങ്കിൽ അച്ഛൻ എറണാകുളത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ജോലിക്ക് പോയാൽ നിരവധി ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് വരാറുള്ളത്. അപ്പോൾ ഈ അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ രണ്ട് നല്ല ശൗര്യമുള്ള രണ്ട് ചുണക്കുട്ടികളുണ്ട്. അവർ പുറകെ കൊണ്ട് കെട്ടി അവർ കളഞ്ഞിട്ടില്ല പട്ടിയെ. അപ്പോൾ നല്ല ശൗര്യമുള്ള പട്ടികളാണ്. അത് അറിയാത്തവരാര് വന്നാലും ഈ പരിസരത്തൂടെ പോയാൽ എല്ലാം ചാടി ഓടുന്നു. അപ്പോൾ ആ ഒരു സംരക്ഷണത്തിൽ അവർ ജീവിച്ചു. അതില്ലായിരുന്നു, പിന്നെ മണ്ടയില്ലായിരുന്നു. അതായത് പുറത്തുനിന്ന് ഒരാൾക്ക് എങ്ങനെ വേണമെങ്കിലും ആ വീട്ടിൽ കയറാൻ പറ്റുമായിരുന്നു. അതിപ്പോൾ ഇവിടെ ഒറ്റപ്പെട്ട സ്ഥലം കൂടിയാണല്ലോ. പക്ഷെ അവർ സുരക്ഷിതരായിരുന്നു ആ വീട്ടിലും. ആ നായ്കൾ അത്രത്തോളം അവരെ സംരക്ഷിച്ചിരുന്നു. അപ്പോൾ അവരും ആ നായ്കളെ ഇപ്പോഴും അതുപോലെ സംരക്ഷിക്കുന്നു. ആ സ്നേഹവും അവരുള്ളിലും ഉണ്ട്. അപ്പോൾ അതായിരുന്നു അവരുടെ സാഹചര്യം. അതുകൊണ്ട് അവർ ആരോടെങ്കിലും ചോദിച്ച് ഒരു വീട് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്ന അവരുടെ ആവശ്യകതയായിരുന്നു.
നല്ലൊരു ജോലി കിട്ടി എനിക്കിപ്പോൾ വീട് വെച്ച് തന്നു. അപ്പോൾ എനിക്ക് പറ്റുന്ന രീതിയിൽ മറ്റൊരാൾക്ക് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.